White swan ടോക്സിലേക്ക് സ്വാഗതം. സിബിച്ചേട്ടാ നമസ്കാരം.
നമസ്കാരം.
ഏറെ നാളത്തെ അനിശ്ചിതത്വങ്ങൾക്കൊടുവിൽ BJPയുടെ സംസ്ഥാന അധ്യക്ഷനെ ഏറെക്കുറെ നാളെ തീരുമാനമെടുത്തിരിക്കുകയാണ്. rajeev chandrashekhar BJPയുടെ സംസ്ഥാന അധ്യക്ഷനായി വരുമ്പോൾ എങ്ങനെയാണ് കേരളത്തിലെ BJP വളരും എന്നാണോ തോന്നുന്നത്?
ഒരുപാട് നാളത്തെ അനിശ്ചിതത്വത്തിന് ശേഷം നല്ല ഒരു BJPക്കാരൻ ആരെങ്കിലും ഒരാൾ BJPയുടെ സംസ്ഥാന അധ്യക്ഷനായിട്ട് വരുമെന്നാണ് സംസ്ഥാനത്തെ BJPയെ സ്നേഹിക്കുന്ന ആളുകളും പ്രവർത്തകരും ഒക്കെ വിശ്വസിച്ചിരുന്നത്.
അതെ,
പക്ഷേ ഇതിനെല്ലാം ഘടകവിരുദ്ധമായിട്ട് ഒരു കോർപ്പറേറ്റ് കമ്പനിയുടെ മുതലാളി BJPയെ വിലക്കെടുത്തു എന്ന് വേണം നമ്മൾ കരുതാനായിട്ട്. അദ്ദേഹം ഒരു സക്സസ്ഫുൾ എന്റർപ്രണറാണ്, ഒരു ബിസിനസ്മാനാണ്, ഒരു കോർപ്പറേറ്റ് ആണ്. കേരളത്തിലെ ഇതിനു മുമ്പും ഒരുപാട് BJPയുടെ സംസ്ഥാന പ്രസിഡന്റന്മാരെ പ്രഖ്യാപിക്കുന്നതൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്.
അതെ.
പക്ഷേ ഇതുപോലെ മാധ്യമങ്ങൾ ആഘോഷിച്ച മറ്റൊരു BJPയുടെ പ്രസിഡന്റ് പ്രഖ്യാപനം ഉണ്ടായിട്ടില്ല എന്ന് വേണം നമ്മൾ കരുതാനായിട്ട്. ഇവിടെയാണ് കോൺഗ്രസും CPMഉം കരുതലെടുക്കേണ്ടത്. ഏഷ്യാനെറ്റിന് പുറമെ കേരളത്തിലെ 2-3 ദൃശ്യമാധ്യമങ്ങളിലും അതോടൊപ്പം തന്നെ പ്രിന്റഡ് മീഡിയയുടെയും ഷെയർ ഹോൾഡർ കൂടിയാണ് rajeev chandrashekhar എന്ന് നമ്മൾ മനസ്സിലാക്കണം. അല്ലെങ്കിൽ അദ്ദേഹത്തിന് ജൂപ്പിറ്റർ ഹോൾഡിങ്സ് എന്ന് പറയുന്ന കമ്പനി. അപ്പോൾ ഇങ്ങനെയൊക്കെ വരുന്ന രാഷ്ട്രീയ സാഹചര്യത്തിൽ കേരളത്തിന്റെ ജനാധിപത്യത്തെ തന്നെ വിലക്കെടുക്കുക എന്ന ഒരു വലിയ ലക്ഷ്യവുമായിട്ടാണ് rajeev chandrashekhar കേരളത്തിന്റെ മണ്ണിൽ BJPയുടെ അധ്യക്ഷനായിട്ട് വരുന്നത് എന്ന് വേണം നമ്മൾ കരുതാനായിട്ട്. അദ്ദേഹത്തിന്റെ കൈവശം ആകെയുള്ളത് കോർപ്പറേറ്റ് ഐഡിയകളും അതോടൊപ്പം തന്നെ പണവും മാത്രമാണ്. കേരളത്തിലെ സാധാരണക്കാർക്കിടയിൽ പ്രവർത്തിച്ചോ അവരുടെ പ്രശ്നങ്ങളിൽ ഇടപെട്ടോ യാതൊരുവിധ പരിചയമോ ഒരു സാമൂഹിക പ്രവർത്തനത്തിന്റെ പരിചയമോ ഒന്നും അദ്ദേഹത്തിനില്ല എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാനായിട്ട്.
ഇതൊന്നും ഇല്ലാത്ത നേതാക്കന്മാർക്കും ഇതൊന്നും ഇല്ലാത്ത തരത്തിൽ പല ഇടപെടലുകളും പല സംസ്ഥാനത്തും BJPക്ക് അധികാരത്തിലേക്കൊക്കെ എത്തുവാൻ സാധിച്ചിട്ടുണ്ടല്ലോ. അപ്പം ജനാധിപത്യത്തെ ദുരുപയോഗം ചെയ്താണെങ്കിലും rajeev chandrashekhar കേരളത്തിൽ ഒരു ഓളം സൃഷ്ടിക്കാൻ കഴിയില്ല അങ്ങനെ?
പക്ഷേ ദൃശ്യമാധ്യമങ്ങളെ അവിടെയാണ് ഞാൻ പറഞ്ഞത്. കാരണം നമ്മുടെ ജനാധിപത്യത്തിന് തന്നെ ഒരു പക്ഷേ ദോഷം ചെയ്യത്തക്ക രീതിയിലേക്കാണ് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. കാരണം ദൃശ്യമാധ്യമങ്ങൾക്ക് അതോടൊപ്പം തന്നെ പത്രമാധ്യമങ്ങൾക്ക് ഇവിടെ ചെയ്യാൻ സാധിക്കുന്ന ജനങ്ങൾക്കിടയിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു ഇമ്പാക്റ്റ് ഉണ്ട്. ഇതിനു മുമ്പ് നമ്മൾ K സുരേന്ദ്രനെ BJPയുടെ സംസ്ഥാന പ്രസിഡന്റായിട്ട് നിശ്ചയിക്കുന്ന സമയത്തോ അതിനു മുമ്പ് വി മുരളീധരനെ പാർട്ടിയുടെ സംസ്ഥാന പ്രസിഡന്റായിട്ട് നിശ്ചയിക്കുന്ന സമയത്തോ ഇതുപോലുള്ള ഒരു ആഘോഷം ദൃശ്യമാധ്യമങ്ങൾ നടത്തിയത് നമ്മൾ കണ്ടിട്ടുണ്ടോ?
ഇല്ല.
നാളെ ഇറങ്ങാൻ പോകുന്ന പത്രങ്ങൾ എന്താണ് നടത്താൻ പോകുന്നത് നമ്മൾ നോക്കിയിരുന്ന് കണ്ടോളൂ. ഇതാണ് പണത്തിന്റെ ഒരു പവർ എന്ന് പറയുന്നത്. കാരണം നമ്മളൊരു കാര്യം മനസ്സിലാക്കേണ്ടത് എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കേരളത്തിൽ ഒരുപാട് ഗ്രാമീണ മേഖലയുള്ളതാണ്. അവിടെയുള്ള സാധാരണക്കാരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിലും അതിൽ ഇടപെടുന്നതിലും ആണ് സാധാരണ ആ പ്രാദേശികമായിട്ടുള്ള നേതാക്കന്മാർ മുൻഗണന നൽകുന്നത്. പക്ഷേ ഇതിൽ നിന്നെല്ലാം വ്യത്യസ്തമായിട്ട് ഒരു കോർപ്പറേറ്റ് മുതലാളി ഒരു പാർട്ടിയുടെ, അതായത് ഒരു ദേശീയ ജനാധിപത്യ പാർട്ടിയുടെ സംസ്ഥാന അധ്യക്ഷനായിട്ട് വരുന്നു എന്ന് പറയുമ്പോൾ BJPക്കാർ തന്നെ ഭയപ്പെടണം. കാരണം ഒരു കോർപ്പറേറ്റ് ലോ എന്ന് പറഞ്ഞാൽ എന്താണ്? ഒരു കോർപ്പറേറ്റ് കമ്പനി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കോർപ്പറേറ്റുകൾക്ക് മുമ്പിൽ മനസാക്ഷി എന്ന് പറയുന്ന ഒന്നില്ല, അവിടെ പ്രോഫിറ്റ് മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞ പോലെ ജനാധിപത്യത്തെ കച്ചവടം ചെയ്യാൻ വേണ്ടിയിട്ട് ഒരാൾ കുറെ പണവുമായി കേരളത്തിലേക്ക് വരുമ്പോൾ അത് അതിശക്തമായിട്ട് എതിർക്കപ്പെടേണ്ട ഒരു കാര്യമാണ്. എനിക്ക് തോന്നുന്നു ആ ഒരു എതിർപ്പ് BJPക്ക് അകത്തുനിന്ന് തന്നെ ഉയർന്നു വരും.
അതെ. ഇവിടെ shobha surendran എന്ന രാഷ്ട്രീയ നേതാവ് നമുക്കറിയാം, അവർ അവരുടെ വിദ്യാർത്ഥി കാലഘട്ടം മുതലേ BJP എന്ന രാഷ്ട്രീയ പാർട്ടിക്ക് വേണ്ടി സജീവമായി നിലകൊണ്ട ഒരാളാണ്. കേരളത്തിന്റെ തെരുവീതികളിലാണെങ്കിലും ശോഭയുടെ പ്രസംഗത്തെ ഇടതുപക്ഷവും കോൺഗ്രസും എല്ലാം വലിയ രീതിയിൽ ഭയന്നിരുന്നു. ഒരു പക്ഷേ അടുത്ത തെരഞ്ഞെടുപ്പിൽ ഏതെങ്കിലുമൊക്കെ മണ്ഡലത്തിൽ നിന്ന് വിജയിച്ചു വരാവുന്ന ഒരു സ്ഥാനാർത്ഥിയും ഈ പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൽ തന്നെ വലിയ ഓളം ശോഭ സ്ഥാനാർത്ഥിയായിരുന്നെങ്കിൽ ഉണ്ടാക്കുവാൻ സാധിക്കും. അത്രമേൽ കഴിവുള്ള ഒരാളെ എന്തുകൊണ്ട് മാറ്റി നിർത്തപ്പെടുന്നു?
shobha surendran മാത്രമല്ല, MT രമേശും പരിഗണിക്കപ്പെടേണ്ടുന്ന ഒരു നേതാവ് തന്നെയായിരുന്നു.
അതെ
പക്ഷേ ശോഭാ സുരേന്ദ്രനെ എന്തുകൊണ്ട് BJP ഇപ്പോൾ മാറ്റി നിർത്തുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മൾ ഇതിനു മുമ്പുള്ള പല ചർച്ചകളിലും പറഞ്ഞിട്ടുണ്ട്, 2026 തെരഞ്ഞെടുപ്പിൽ LDFനെ വീണ്ടും അധികാരത്തിൽ എത്തിക്കേണ്ട ഒരു ഉത്തരവാദിത്വം BJP ഏറ്റെടുത്തിരിക്കുകയാണ്.
അതെ
BJPയെ സംബന്ധിച്ചിട്ട് 2026 തെരഞ്ഞെടുപ്പിൽ വീണ്ടും LDF അധികാരത്തിൽ വരണം. അങ്ങനെ LDF അധികാരത്തിൽ വന്നാൽ മാത്രമേ അവർക്ക് 2031-ലോ 2036-ലോ കേരളത്തിന്റെ ഭരണം പിടിക്കാൻ വേണ്ടി സാധിക്കുകയുള്ളൂ. അതിനുവേണ്ടി വളരെ വലിയ ദീർഘവീക്ഷണത്തോടുകൂടി അവർ ചെയ്തിരിക്കുന്ന ഒരു കാര്യമാണ്.
അതെ
shobha surendran സംസ്ഥാന പ്രസിഡന്റായിട്ട് വന്നു കഴിഞ്ഞാൽ പിണറായി വിജയനെതിരെ BJPയിൽ ഇത്ര ശക്തമായ വിമർശനങ്ങൾ ഉന്നയിക്കുന്ന മറ്റൊരു നേതാവില്ല. ഒരു തീപ്പൊരി നേതാവാണ് shobha surendran. അപ്പോൾ അങ്ങനെയുള്ളൊരു ശോഭാ സുരേന്ദ്രനെ BJPയുടെ തലപ്പത്ത് കൊണ്ട് വെച്ച് കഴിഞ്ഞാൽ BJPക്ക് വോട്ട് വർദ്ധിക്കും.
അതെ
BJPക്ക് വോട്ട് വർദ്ധിക്കുമ്പോൾ അതിന് നഷ്ടമുണ്ടാകുന്നത് CPMനാണ്.
CPM.
കോൺഗ്രസിന് ഇവിടെ നേട്ടമുണ്ടാകും. അപ്പോൾ കോൺഗ്രസിന് ഒരു തരത്തിലും നേട്ടമുണ്ടാകാൻ പാടില്ല എന്ന പൂർണ്ണ ബോധ്യത്തോടു കൂടി ഇത്തവണയും, അതായത് 2026-ലും CPMനെ അധികാരത്തിലെത്തിക്കാൻ വേണ്ടിയിട്ടാണ് ശോഭാ സുരേന്ദ്രനെയും MT രമേശിനെ പോലുള്ള ആളുകളെയൊക്കെ മാറ്റി നിർത്തിക്കൊണ്ട് കേരളത്തിന് പുറത്തുനിന്നുള്ള ഒരു അന്യ സംസ്ഥാന തൊഴിലാളിയെ കേരളത്തിൽ കൊണ്ടുവന്ന് പാർട്ടിയുടെ സംസ്ഥാന പ്രസിഡന്റായിട്ട് അവരോധിക്കേണ്ട ഗതികേട്.
അതെ
അതിനൊരു പക്ഷെ ഒരുപാട് ന്യായീകരണങ്ങൾ പറയാനുണ്ടാവാം, സംസ്ഥാനത്തെ പാർട്ടി നേതാക്കന്മാരുടെ ഗ്രൂപ്പ് പോരോ എന്നൊക്കെ.
അതെ
പക്ഷെ അതൊന്നുമല്ല യാഥാർത്ഥ്യം. BJP എന്ന പാർട്ടിക്ക് വേണ്ടി വർഷങ്ങളായി കഷ്ടപ്പെട്ട് പണിയെടുക്കുന്ന ആളുകളെയൊക്കെ മാറ്റി നിർത്തിക്കൊണ്ട് ഒരു പണച്ചാക്കിനെ കൊണ്ടുപോയി ഇപ്പോൾ ഒരുപാട് ആളുകൾ ഒരുപാട് കാര്യങ്ങൾ പറയുമായിരിക്കും. കാരണം അദ്ദേഹത്തിന് ടെക്നോളജിയിൽ ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. അദ്ദേഹം ഒരു പാർട്ടിയുടെ പ്രസിഡന്റായിട്ടാണ് വന്നിരിക്കുന്നത്.
അതെ
പാർട്ടിയുടെ പ്രസിഡന്റായിട്ട് അദ്ദേഹം വരുമ്പോഴത്തേക്ക് അദ്ദേഹത്തിന് സംഘടനാ സംവിധാനങ്ങൾ എന്താണെന്ന് പഠിക്കേണ്ടതുണ്ട്. ഈ സംഘടനാ സംവിധാനങ്ങളെക്കുറിച്ച് ഒന്നും അറിയാൻ പാടില്ലാത്ത ഒരാൾ കുറെ PR വർക്കിൽ സ്റ്റേറ്റ് ലെവലിൽ നിറഞ്ഞു നിൽക്കും.
അതെ
പക്ഷേ താഴെത്തട്ടിലുള്ള പ്രവർത്തകരും ആ താഴെത്തട്ടിലുള്ള സംഘടനാ സംവിധാനം ഇതിനെക്കുറിച്ചൊന്നും യാതൊരു ധാരണയുമില്ലാത്ത ഒരാൾ മലയാളം എഴുതാനോ വായിക്കാനോ അറിയാൻ പാടില്ലാത്ത ഒരാൾ, മലയാളം തപ്പിത്തപ്പി സംസാരിക്കുന്ന ഒരാൾ, അദ്ദേഹം BJPയുടെ സംസ്ഥാന പ്രസിഡന്റായി വരുന്നതുകൊണ്ട് BJPക്ക് യാതൊരു തരത്തിലുള്ള നേട്ടവും ഉണ്ടാകാൻ പോകുന്നില്ല എന്ന് തന്നെ നമ്മൾ കരുതണം. അതേസമയം അദ്ദേഹം ഒരു കേന്ദ്ര സഹമന്ത്രിയൊക്കെ ആയിട്ടാണ് വരുന്നതെങ്കിൽ ഈ പറയുന്ന കാര്യം ശരിയാണ്, അദ്ദേഹത്തെ കൊണ്ട് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. ഇദ്ദേഹം ഇപ്പോൾ വന്നിരിക്കുന്നത് ഒരു പാർട്ടിയുടെ പ്രസിഡന്റാണ്. ആ പാർട്ടിയുടെ പ്രസിഡന്റായിട്ട് വരുന്നത് സംഘടനാ സംവിധാനം എന്ത് എന്നറിയേണ്ട ഒരാളാണ്, അല്ലെങ്കിൽ സംഘടനാ പ്രവർത്തനം എന്താണ് എന്നറിയേണ്ട ഒരു വ്യക്തിയാണ് ഈ പാർട്ടിയുടെ സംസ്ഥാന പ്രസിഡന്റായിട്ട് വരേണ്ടത്. പക്ഷേ ഇതിനൊക്കെ ഘടകവിരുദ്ധമായിട്ടുള്ള ഒരാളാണ് ഇപ്പോൾ സംസ്ഥാന പ്രസിഡന്റായിട്ട് വന്നിരിക്കുന്നത്.
അതെ, ഇവിടെ സാധാരണ രീതിയിൽ BJPയുടെ സംസ്ഥാന അധ്യക്ഷന്മാരായിട്ട് ഒഴിയുന്നവർ മറ്റേതെങ്കിലുമൊക്കെ സ്ഥാനങ്ങളിൽ ഗവർണറായിട്ടോ മറ്റേതെങ്കിലുമൊക്കെ നിർണായക സ്ഥാനങ്ങളിൽ എത്താറുണ്ട്. ഇവിടെ കെ സുരേന്ദ്രൻ മാത്രം അത്തരത്തിൽ ഒരു സ്ഥാനത്തെ പറ്റി ചർച്ചകൾ പോലും നടക്കുന്നില്ല. അദ്ദേഹം പാർട്ടിക്ക് ഏറെ ഒന്നിനും കൊള്ളാത്ത ഒരാളെന്ന തരത്തിലേക്കുള്ളൊരു
കാരണം ഇതിനകത്ത് യഥാർത്ഥ കാരണം എന്താ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ കെ സുരേന്ദ്രനൊക്കെ ഒരുപാട് പരിമിതികളുണ്ട്. ഈ പരിമിതികൾ കേന്ദ്ര നേതൃത്വം മനസ്സിലാക്കി കഴിഞ്ഞിട്ടുണ്ട്. ഇതെന്താ കാര്യമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ BJP ഒക്കെ പൊളിറ്റിക്കൽ തീരുമാനങ്ങളൊക്കെ ഇപ്പോൾ ഒരുപാട് മാറി. പലതരത്തിലുള്ള സർവേകളാണ് നടക്കുന്നത്. ഈ ന്യൂസ് ചാനലുകളുടെയൊക്കെ TRP rating set ചെയ്യുന്ന പോലെ തന്നെ ഈ ലക്ഷത്തിൽ ഒന്നോ രണ്ടോ ആളുകളുടെയൊക്കെ എടുത്ത് അഭിപ്രായം ചോദിച്ച് അത് ഈ കേരളത്തിന്റെ പൊതുവായ വികാരമാണ് അല്ലെങ്കിൽ BJPക്കകത്തെ പൊതുവായ വികാരമാണ് എന്നൊക്കെ രീതിയിൽ കേന്ദ്ര നേതാക്കന്മാർക്ക് റിപ്പോർട്ട് ചെയ്യുന്ന ചില ഏജൻസികളുണ്ട്.
അതെ.
ഈ ഏജൻസി ഏതാണെന്ന് മനസ്സിലാക്കിയതിനു ശേഷം ആ ഏജൻസിയിലെ ആളുകളെ സ്വാധീനിക്കുന്ന നേതാക്കന്മാരും കേരളത്തിലുണ്ട്. ഞാൻ മനസ്സിലാക്കിയിടത്തോളം ഇതിനകത്ത് വലിയ ഒരു സാമ്പത്തികമായ ഒരു അഴിമതി കൂടി ഇതിനകത്ത് നടന്നിട്ടുണ്ട്. ഈ സ്ഥാനലബ്ധിയിൽ ചന്ദ്രശേഖരന് വലിയ തോതിലുള്ള ഒരു തുക ഈ ഒരു സ്ഥാനലബ്ധിക്ക് വേണ്ടി ചെലവഴിക്കേണ്ടി വന്നിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്.
അപ്പോഴും നമുക്കറിയാം സമീപകാലത്ത് PK കൃഷ്ണദാസൊക്കെ നേതൃത്വം നൽകുന്ന വിഭാഗത്തെയൊക്കെ വലിയ തോതിൽ അടിച്ചമർത്തിക്കൊണ്ടായത്. ഇപ്പം BJP Palakkad ഉപതെരഞ്ഞെടുപ്പിലെ പരാജയം വിലയിരുത്താൻ കൂടിയ യോഗമൊക്കെ വലിയ തർക്കത്തിലേക്കാണ്. BJPക്കുള്ളിൽ വലിയ തോതിൽ ഗ്രൂപ്പ് രാഷ്ട്രീയവും വിഭാഗീയതയൊക്കെ നിലനിൽക്കുന്ന കാലത്ത് രാജീവിന് എന്താണ് ചെയ്യാൻ കഴിയുക?
അതായത് ഇപ്പോൾ സംഭവിക്കാൻ പോകുന്നത് എന്താ എന്ന് വെച്ച് കഴിഞ്ഞാൽ ശ്രീ വി മുരളീധരനും ശ്രീ കെ സുരേന്ദ്രനും ഒക്കെ കരുതിയിരിക്കുന്നത് രാജീവ് ചന്ദ്രശേഖരെ ഇവിടെ കൊണ്ടുവന്ന് വെച്ചിട്ട് അതിനുശേഷം അദ്ദേഹത്തിന്റെ പിന്നിൽ നിന്നുകൊണ്ട് ഇവർക്ക് പിൻസീറ്റ് ഡ്രൈവിംഗ് നടത്താമെന്നുള്ളതാണ്.
അതെ
പക്ഷേ ഒരു കോർപ്പറേറ്റ് ബുദ്ധിയുള്ള ഒരാളെ ബാക്കിലിരുന്ന് പിൻസീറ്റിലിരുന്ന് ആ സംഘടനാ പ്രവർത്തനങ്ങൾ നിയന്ത്രിക്കാമെന്ന് കെ സുരേന്ദ്രനും വി മുരളീധരനും ഒക്കെ ധരിക്കുന്നുണ്ടെങ്കിൽ അത് അവർ വിഡ്ഢികളുടെ സ്വർഗത്തിലാണ് എന്ന് തന്നെ നമ്മൾ പറയേണ്ടി വരും. ഇനി സംഭവിക്കാൻ പോകുന്ന കാര്യങ്ങൾ എന്താ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതിനകത്ത് വേറൊരു ബുദ്ധി കൂടി നമ്മൾ കാണണം. അതായത് ഈ rajeev chandrashekhar ഈ ജാതി സമവാക്യങ്ങൾ എല്ലായിടത്തും ഉണ്ടല്ലോ. അപ്പോൾ അത് എന്താ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ rajeev chandrashekhar ഒരു നായരാണ്. അതേസമയം OBC വിഭാഗത്തിൽപ്പെട്ട വി മുരളീധരനും അതോടൊപ്പം തന്നെ നമ്മുടെ കെ സുരേന്ദ്രനും ഒക്കെ ദേശീയ നേതൃത്വത്തിലേക്ക് പോകാം എന്നൊരു തോന്നൽ അവരുടെ മനസ്സിലുണ്ടാകും.
അതെ
പക്ഷെ ഇതൊന്നും നടക്കാൻ പോകുന്നില്ല.
നടക്കാൻ പോകുന്ന കാര്യങ്ങളെ ഇവിടെ BJPയെ സംബന്ധിച്ച് അടുത്തതായി തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് തിരഞ്ഞെടുപ്പ് തുടങ്ങും. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ വലിയ മോശമല്ലാത്തൊരു പ്രകടനം കാഴ്ചവെച്ചിരുന്നു. അപ്പം ഇപ്പൊ തൃശ്ശൂരത്തെ വിജയം ഒരിക്കലും കെ സുരേന്ദ്രന്റെ വിജയമായിട്ടൊന്നും ആരും കണക്കാക്കുന്നില്ല. അങ്ങനെ ആരെങ്കിലും സുരേന്ദ്രൻ ഇപ്പം മാറേണ്ടിയും വരുന്നില്ലല്ലോ. അപ്പം വരുന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിലൊക്കെ BJP വലിയ തിരിച്ചടി നേരിടാനാണോ പോകുന്നത്?
BJPയെ സംബന്ധിച്ചിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കാര്യം മനസ്സിലാക്കുക. BJPയുടെ ജില്ലാ പ്രസിഡന്റുമാരായിട്ട് ഒരു മാസം മുമ്പ് ആളുകളെ അപ്പോയിന്റ് ചെയ്തിട്ടുണ്ട്.
അതെ
അപ്പൊ ഇവരിൽ പലരും പരിചയസമ്പന്നരല്ല എന്നുള്ള കാര്യം മനസ്സിലാക്കുക. കാരണം തലമുറ മാറ്റം എന്ന് പറയുകയും പരിചയസമ്പന്നരായിട്ടുള്ള നേതാക്കന്മാരെ മാറ്റി നിർത്തിക്കൊണ്ട് പുതിയ യുവ നേതാക്കന്മാരെ കൊണ്ടുവരികയും ചെയ്യുന്നതിലൊക്കെ പത്രമാധ്യമങ്ങളും ദൃശ്യമാധ്യമങ്ങളും ഒക്കെ കൈയടിക്കും.
അതെ
പക്ഷേ താഴേക്കിടയിലുള്ള സാധാരണ പ്രവർത്തകരുമായിട്ടും ജനങ്ങളുമായിട്ടൊക്കെ ബന്ധമുള്ള സീനിയർ നേതാക്കന്മാർ ഉറപ്പായിട്ടും പണി കൊടുക്കും.
അതെ
കാരണം താഴെത്തട്ടിൽ സംഘടനാ സംവിധാനം ചലിക്കാതെ മേൽത്തട്ടിൽ മാത്രം സംഘടനാ സംവിധാനം ചലിച്ചിട്ട് യാതൊരുവിധ കാര്യവുമില്ല. രാജീവ് ചന്ദ്രശേഖരെയൊക്കെ ഇനി വിളിച്ചാൽ കിട്ടണമെന്നുണ്ടെങ്കിൽ തന്നെ എപ്പം കിട്ടും?
അതെ
ഒരു ജില്ലാ പ്രസിഡന്റ് രാജീവ് ചന്ദ്രശേഖരെ വിളിച്ചിട്ട് കിട്ടണമെന്നുണ്ടെങ്കിൽ ആദ്യം രാജീവ് ചന്ദ്രശേഖരന്റെ PA വിളിക്കേണ്ടി വരും, അതിനുശേഷം അദ്ദേഹത്തിന്റെ സെക്രട്ടറിയെ വിളിക്കേണ്ടി വരും.
അതെ
ഇതിങ്ങനെ ഒരുപാട് കോളുകൾക്ക് ശേഷമായിരിക്കും രാജീവ് ചന്ദ്രശേഖരെ ഒരു ജില്ലാ പ്രസിഡന്റിന് കിട്ടുന്നത്. നിയോജക മണ്ഡലം പ്രസിഡന്റുമാർക്കൊക്കെ സംസ്ഥാന പ്രസിഡന്റിനെ കിട്ടുമെന്ന് വിചാരിക്കുകയേ വേണ്ട, ടെലിഫോണിൽ പോലും കിട്ടാൻ സാധ്യതയില്ല. അപ്പൊ അങ്ങനെയൊക്കെയുള്ള രാഷ്ട്രീയ സാഹചര്യത്തിൽ വരാൻ പോകുന്ന ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ BJPയെ കാത്തിരിക്കുന്നത് വളരെ വലിയൊരു പരാജയമായിരിക്കും. ഇന്ന് സംസ്ഥാനത്തെ BJPയുടെ കാര്യങ്ങൾ നിയന്ത്രിച്ചുകൊണ്ടിരിക്കുന്നത് സുരേഷ് ഗോപിയും രാജീവ് ചന്ദ്രശേഖരും ജോർജ് കുര്യനും ഒക്കെയാണ് എന്ന് നമ്മൾ മനസ്സിലാക്കുക. അപ്പൊ ഇങ്ങനത്തെ ഒരു രാഷ്ട്രീയ കൂട്ടുകെട്ട് BJPയെ നാശത്തിലേക്ക് തന്നെ കൊണ്ടുപോകും.
അങ്ങനെ വരുമ്പോൾ സിബിചേട്ടാ, ഇടതുപക്ഷത്തിന് തുടർഭരണത്തിന് വഴിയൊരുക്കാൻ വേണ്ടിയാണോ രാജീവ് കേരളത്തിലേക്ക് എത്തുക?
എന്താ അതിന് സംശയമുള്ളത്? കാരണം എന്താ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിർമ്മല സീതാരാമൻ ഡൽഹിയിൽ വെച്ച് മുഖ്യമന്ത്രിയെ കാണുന്നു.
അതെ
ഇത് അമിത്ഷായുടെ നിർദ്ദേശപ്രകാരം തന്നെയാണ് നിർമ്മല സീതാരാമൻ പിണറായി വിജയനെ കണ്ടിട്ടുള്ളത്. അതിൻ്റെ ഒരുപാട് ലക്ഷ്യങ്ങൾ അതിനുണ്ട്. ആ ലക്ഷ്യങ്ങളുടെ ഭാഗമായിട്ട് തന്നെ നടന്നിട്ടുള്ള അപ്പോയിന്റ്മെന്റ് ആണ് രാജീവ് ചന്ദ്രശേഖറുടെ എന്ന് പറയുന്നത്. രാജീവ് ചന്ദ്രശേഖരെ സംബന്ധിച്ചിട്ട് അദ്ദേഹത്തിന്റെ കയ്യിൽ ഇപ്പോൾ മാധ്യമങ്ങളുണ്ട്.
അതെ
ഈ മാധ്യമങ്ങളൊക്കെ ഇടതുപക്ഷത്തിന് അനുകൂലമായ ചില നിലപാടുകളിലേക്ക് വരും ദിവസങ്ങളിൽ വരും. ഇദ്ദേഹത്തിന് ഞാൻ പറഞ്ഞു 2-3 പത്ര പ്രിന്റഡ് മീഡിയയിലൊക്കെ ഷെയർസ് ഉണ്ട്. ഇതിനൊക്കെ സ്വാധീനിക്കാനായിട്ട് ഇദ്ദേഹത്തിന് സാധിക്കും. അത് BJPക്ക് ഗുണം ചെയ്യുമെന്ന് ദേശീയ നേതാക്കൾ കരുതുന്നു. പക്ഷെ ഒരു തരത്തിലുമുള്ള ഒരു നേട്ടം BJPക്ക് ഉണ്ടാകാൻ പോകുന്നില്ല. സംഭവിക്കാൻ പോകുന്നത് വീണ്ടും ഒരു പ്രാവശ്യം കൂടി, ഇത് അമിത്ഷായ്ക്കും അറിയാൻ സാധിക്കുന്നുണ്ട്, നരേന്ദ്രമോദിക്കും അറിയാം, ഈ കേരളത്തിൽ ഈ rajeev chandrashekhar വന്നുകൊണ്ട് ഒരു ചലനവും സൃഷ്ടിക്കാൻ പോകുന്നില്ല എന്നുള്ളത്. ഇതും അറിയാവുന്ന മൂന്നാമതൊരാൾ എന്ന് പറയുന്നത് പിണറായി വിജയനാണ്. ഇവർക്കൊക്കെ അറിയാം rajeev chandrashekhar വരുന്നതോട് കേരളത്തിൽ BJP താഴേക്ക് തന്നെയാണ് പോകാൻ പോകുന്നതെന്നുള്ള യാഥാർത്ഥ്യം ഇവർക്കറിയാം. പക്ഷേ കേരളത്തിലെ ജനങ്ങളും മാധ്യമങ്ങളും അതാ ഒരു കോർപ്പറേറ്റ് വ്യക്തി, കേരളത്തെ തന്നെ മാറ്റാൻ സാധിക്കുന്ന ഒരാൾ BJPയുടെ സംസ്ഥാന അധ്യക്ഷനായിട്ട് വന്നിരിക്കുന്നു എന്നുള്ള പുകഴ്ത്തു പാട്ടുകളൊക്കെ പറയും. വേൾഡിലുള്ള മുഴുവൻ ടെക്നോളജിയും ദാ ഇന്ത്യയിലേക്ക്, കേരളത്തിലേക്ക് വരാൻ പോകുന്നു, ഒരുപാട് വ്യവസായങ്ങളെ കൊണ്ടുവരാൻ സാധിക്കും. പക്ഷെ അദ്ദേഹം ഒരു പാർട്ടിയുടെ പ്രസിഡന്റായിട്ടാണെന്ന് വന്നേക്കുന്നത്. അദ്ദേഹം ഒരിക്കലും ഒരു കേന്ദ്രമന്ത്രിയായിട്ടോ MP ആയിട്ടോ അല്ല വന്നിരിക്കുന്നത്. അദ്ദേഹം വന്നിരിക്കുന്നത് ഒരു പാർട്ടിയുടെ സംസ്ഥാന പ്രസിഡന്റായിട്ടാണ്. അദ്ദേഹത്തിന് സംഘടനാ പ്രവർത്തനത്തിൽ എന്ത് പരിചയമാണുള്ളത്?
ആ ഒരു സംഘടനാ പ്രവർത്തനത്തിൽ പരിചയമില്ലാത്ത ഒരാൾ കേരളത്തിൽ വന്നിട്ട് BJPയെ ഏത് ദിശയിലേക്ക് നയിക്കുമെന്ന് നമ്മൾ വരും ദിവസങ്ങളിൽ കാത്തിരുന്നത് കാണേണ്ടതാണ്. ഇതൊരു പക്ഷേ BJPയിൽ വരും കാലങ്ങളിൽ വളരെ വലിയൊരു പിളർപ്പിന് കാരണമാകും. പക്ഷേ BJPയുടെ കേന്ദ്ര നേതൃത്വം കരുതിയിരിക്കുന്ന ഒറ്റ കാര്യം മാത്രമേ ഉള്ളൂ, വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വീണ്ടും LDFനെ അധികാരത്തിൽ കൊണ്ടുവരിക. LDFനെ വിമർശിക്കുന്ന ഏതെങ്കിലും ഒരു നേതാവ് അല്ലെങ്കിൽ LDFനെതിരെ സമരം നയിക്കുന്ന ശേഷിയുള്ള ഏതെങ്കിലും ഒരു നേതാവ് BJPയുടെ സംസ്ഥാന അധ്യക്ഷനായിട്ട് വന്നാൽ അല്ലെങ്കിൽ അധ്യക്ഷനായിട്ട് വന്നാൽ അടുത്ത തവണ LDF അധികാരത്തിൽ വരില്ല എന്ന പൂർണ്ണ ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിലാണ് രാജീവ് ചന്ദ്രശേഖരെ പോലെയുള്ള ഒരാളെ BJPയുടെ സംസ്ഥാന പ്രസിഡന്റായിട്ട് കേന്ദ്ര നേതൃത്വം നിയമിച്ചിരിക്കുന്നത് എന്ന് നമുക്ക് എഴുതി ഒപ്പിട്ട് പറയാൻ സാധിക്കും.
Rajeev Chandrashekhar BJPയുടെ അധ്യക്ഷ സ്ഥാനത്തേക്ക് കടന്നു വരുമ്പോൾ ഇനിയും BJPയുടെ ആഭ്യന്തര വിഷയങ്ങൾ കൂടുതൽ കലുഷിതമായി തന്നെ തുടരുവാനാണ് സാധ്യത. വീണ്ടും കാണാം, അതുവരേക്കും നമസ്കാരം.